ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ പോയിരുന്നല്ലോ. അപ്പോൾ തേക്ക് കൊണ്ടുള്ള ഒരു മ്യൂസിയം ഉണ്ട് അവിടെ, അതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. മറ്റൊക്കെ ലൈവ് ഇട്ടിരുന്നു, അത് കാണാത്തവരൊന്ന് കാണുക. ഇനി അതിൻ്റെ ഉള്ളിൽ തേക്ക് കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ഇതാണ് മ്യൂസിയം, തേക്ക് കൊണ്ടുള്ള ഒരു മ്യൂസിയമാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് വേണം കയറാൻ കേട്ടോ. അതിനുള്ളൊരു ഏരിയയാണത്. ഇത് കണ്ടോ, തേക്കിൻ്റെ ഒരു വേരാണത്. അതിൻ്റെ ഒരു മുരട് ഭാഗം ഒറിജിനൽ തേക്കാണ് കേട്ടോ, സിമെൻ്റ് കൊണ്ട് ഉണ്ടാക്കിയൊന്നല്ല, ഒറിജിനൽ തേക്കിൻ്റെ ആ മൂട് ഭാഗം, അതിൻ്റെ ആ മുരട് ഭാഗം എല്ലാം പോളിഷൊക്കെ ചെയ്തിട്ട് ഉണ്ടാക്കി അവിടെ ഒരു ഇത് വെച്ച് ഷോപ്പ് വെച്ചിട്ടുണ്ട്. വാതിൽ തേക്ക് രണ്ട് ഭാഗം ഇങ്ങനെയാണ്, നല്ല സോഫ്റ്റ്നെസ്.
വരൂ വരൂ.
ഇതാ വരണു കന്നിമാര തേക്ക്.
ഞാൻ തേക്ക്
ഇതാണ് കന്നിമാര തേക്ക്.
തൊടാൻ പറ്റില്ല കേട്ടോ.
ഇവിടെ നോക്കി,
ഡിസൈനല്ലേ
ഇത് ഡിസൈനാ, തേക്കാണത്.
ഇത്? ഒറിജിനൽ അല്ലേ?
ദയവായി ഈ പ്രദർശന വസ്തുവിനെ തുടരുത്.
ഇത് തേക്കല്ല, അത് ഒറിജിനൽ അല്ല,
അത് അടിയിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവും സിമെന്റോട് ഉണ്ടാക്കിയാണ്.
സിമെന്റ് ഉണ്ടാക്കിയതാണ്. സിമെന്റോട് ഉണ്ടാക്കിയതല്ല, സിമെന്റോട് ഉണ്ടാക്കിയതാണ്.
ചെയ്യരുത്, ചെയ്യരുത്.
ഒറിജിനൽ അല്ല.
അമ്മ പണ്ടത്തെ
ഇവിടെ ഉള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. വാവ്, നല്ല ഭംഗിയായിട്ടാ.
ആ പത്ത് നൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള തേക്കാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇവിടെ നോക്കി, അതിന്റെ മരട്
അതിൻ്റെ വണ്ടി പണി നടത്തുന്നത്.
ആ ഇവിടെ കിടക്കുന്നത്. അതിന്റെ ഉയരം നോക്കി, അതിന്റെ വണ്ണം ഹൈറ്റ് മുപ്പത്തെട്ട് മീറ്റർ, മുപ്പത്തെട്ട് മീറ്റർ നീളമുണ്ട്. ഇതിന് മൂന്നേ തൊണ്ണൂറ് മീറ്റർ.
ഏ മരം മതി.
മാർക്കോ മാറ് മാറ്.
ഏ വെറുതെ സൗകര്യത്തിന്
നൂറ്റി പതിനാറ് വർഷമായി.
അപ്പോൾ ഈ കാണിച്ച തേക്കിന് നൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള തേക്ക് തടിയാണ് വള്ളുവശ്ശേരി നിലമ്പൂർ. ഓക്കെ, ഈ തേക്കിൻ്റെ വർദ്ധാണത്. ഇതാണ് തേക്ക്. ഇതവിടെ തേക്കുകൾ,
ക്ലാസ് ക്ലാസ് ഒന്ന് ബി ക്ലാസ് അങ്ങനെ ക്ലാസ്സുകൾ.
തേക്ക് കഴകൾ. ഇത്തെ കഴകൾ പറഞ്ഞാൽ
നമ്മള് തേക്കുമ്പഴങ്ങൾ പറഞ്ഞാല് ഇത് തന്നെ
രണ്ട് മീറ്റർ അകലത്തിലാണ് തേക്ക് തോട്ടങ്ങളിൽ തൈകൾ നടാറുള്ളത്.
അതിന്റെ വേര്,
ഇതൊക്കെ മോഡൽ ഉണ്ടാക്കി വെച്ചാണ്.
തേക്കിന്റെ വേര്, അതിന്റെ അടിവേരില്ലല്ലോ താങ്കള്.
ആ ഞാൻ തേക്കിൻ്റെ അടിവേരുകൾ,
ആ അടിവേരുണ്ടാവില്ല തേക്കിനെ, തരഞ്ഞെടുക്കുന്ന വേരല്ലേ ഉണ്ടാവുള്ളൂ.
നേരെ ഉണ്ടാവുള്ളൂ.
ശരി, ഇതാ കഴിഞ്ഞ ഒരു ഒരു മരുന്നുണ്ട്,
ഒരു
ഒരു മരമാണ്, തേക്കിന്റെ മരമാണ്.
ആൾക്കാർ.
തേക്ക് കുടുംബം, തേക്ക് ഫാമിലി. ഇവിടെ കേട്ടോ തേക്കിൻ്റെ ഒരു മണ്ണ്, സോയില്.
വനഗവേഷണ സ്ഥാപനമായി.
ഇതാണ് തേക്കിൻ്റെ ഒരു മുരട് അല്ലെങ്കിൽ അടിഭാഗം,
ഏ
പിന്നെ തേക്കിന്റെ വിത്തിന്റെ ഡിസൈൻ,
അത്രേ ഉള്ളൂ.
ബിഗ്ഗസ്റ്റ്.
അതിൻ്റെ
തേക്കിന്റെ വിത്തിന്റെ ഡിസൈൻ എടുത്തിരുന്നോ?
ഈ അധിക ആ ഇത് കേട്ടോ, ഈ അധികായൻ്റെ ഒരു കഥയാണ് ഈ പറഞ്ഞു കേട്ടോ. കോട്ടയം വനം ഡിവിഷൻ്റെ കീഴിലുള്ള നഗരംപാറ റേഞ്ചിലെ കടുവാക്കുഴി കഞ്ഞിക്കുഴി പഞ്ചായത്ത് എന്ന സ്ഥലത്ത് നിന്നും ഒന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മുറിച്ചു നീക്കിയ തേക്കുമരത്തിൻ്റെ വേര് മാത്രമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ തേക്കിൻ്റെ മൊത്തം നീളം ഇരുപത് നാൽപ്പത് മീറ്റർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തലക്കോട് വനം ഡിപ്പോയിൽ വെച്ച് എത്രയാണ് പത്ത് ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഈ തേക്ക് പൊതുലേലത്തിൽ വിൽപ്പന നടത്തുന്നു. ക്യൂബിക് മീറ്ററിന്
മീറ്ററിന് എഴുപതിനായിരത്തി അഞ്ഞൂറ് രൂപ എന്ന തോതിൽ റെക്കോർഡ് വില ലഭിക്കുകയുണ്ടായി.
റെക്കോർഡ് വില ലഭിക്കുകയുണ്ടായി ഈ ഒരു സാധനത്തിന്.
ഒരു മീറ്റർ തേക്കിനെ എഴുപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
ഇതാ ഇതെന്താ
ഒരു മീറ്റർ നീളം തേക്കിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഈ തേക്ക് വിറ്റത്. ആ
ഇതിൻ്റെ നൂറ് മുന്നൂറൊക്കെ എന്താ ക്യൂബിക് വരെയാണ്.
ആ ക്യൂബിക്ക്.
ആ
ക്യൂബിക് സെന്റിമീറ്റർ.
ഇതാട്ടോ ഈ ക്യൂബിക് അളവാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ
ഇതിനെ മരട് പേര് തല വിറ്റു.
അക്ബർ ചക്രവർത്തി ജനിച്ചതും ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചതും ഒക്കെ ഉള്ളൊരു വർഷത്തിൻ്റെ കണക്കാണ് കേട്ടോ.
ആ തല വിറ്റ കഥയല്ലേ പറഞ്ഞത്. ഒരു മീറ്ററിന് എഴുപത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഒരു മീറ്റർ തേക്കിന്, ഒരു മീറ്റർ നീളത്തിന്.
പവൻ റേറ്റും
ആ ആ ഈ വണ്ണം കൂടിയിട്ടാണ്. ആ പത്ത് മീറ്റർ ഉണ്ടെങ്കിൽ അത് ഈ ഒരു തേക്ക് വിൽക്കുന്നത് വേറെ പത്ത് ലക്ഷത്തി
ചരിത്രത്തിൻ്റെ സാക്ഷി. ഇതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ഒരൊറ്റ തേക്ക് ഇപ്പഴാ കിട്ടൂല.
അപ്പം ഞാൻ ഷോർട്ടാക്കി എടുക്കുക, എന്നെങ്കിലും ശരിയാവുള്ളൂ.
ആരും പഠിപ്പിച്ചാണോ നിങ്ങൾക്ക് വേര് പറിച്ച് പുറത്തേക്ക് എടുക്കണെങ്കിലോ?
ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, ഫ്രണ്ടല്ല അടിഭാഗം. ഒരു തേക്ക, ഒരൊറ്റ തേക്കാ അത് കേട്ടോ, അത് മനസ്സിലാക്കണേ, ഒറ്റ തേക്കാണത്. മോൾക്കുണ്ടാവോ
ഞാൻ പെട്ടെന്ന് എടുത്തുതരാം. ഒരു സീഡ് ഉണ്ട്, തേക്ക് സീഡ്.
സീഡോ? ആ നത്തുണ്ടോ?
ആ, അതിന് ഡിസൈന്
ശരി.
മേലത്തും കാണാനൊന്നുമില്ല, ഡിസൈൻ മാത്രമേ തേക്ക് സീഡിന്റെ ഡിസൈന്. ഇതാണ് അതിന്റെ മോഡല്. ഒരു ഗ്ലാസ്സിലിട്ട് മൂടിയേക്കാണ്. പിന്നെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ. മരം ശരിയാക്കി തരാം കേട്ടോ.
Nitrogen, potassium.